നമസ്കാരം. CISFന്റെ റൈസിംഗ് ഡേയിൽ പങ്കെടുക്കാൻ തമിഴ്നാട്ടിലെത്തിയ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ സ്വാഗതം ചെയ്ത് BJP പ്രവർത്തകർ സ്ഥാപിച്ച ബാനറുകൾ ഇപ്പോൾ വൻ വിവാദമായിരിക്കുകയാണ്. അമിത്ഷായുടെ തമിഴ്നാട് സന്ദർശനത്തിന്റെ ഭാഗമായി റാണിപേട്ടിലും ആരക്കോണത്തും സ്ഥാപിച്ച പോസ്റ്ററുകളാണ് വിവാദത്തിലായിരിക്കുന്നത്. അമിത്ഷായ്ക്ക് പകരം ഗുണ സംവിധായകനും നടനുമായ സന്താന ഭാരതിയുടെ ചിത്രമാണ് പോസ്റ്ററിൽ അച്ചടിച്ചിരിക്കുന്നത്. വർത്തമാന ഇന്ത്യയുടെ ഉരുക്ക് മനുഷ്യൻ, ജീവിക്കുന്ന ഇതിഹാസമെന്നാണ് ബാനർ അമിത്ഷായെ വിശേഷിപ്പിക്കുന്നത്. BJP സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം അരുൾമൊഴിയുടെ പേരും ബാനറുകളിലുണ്ട്. BJP പ്രവർത്തകർക്ക് പോലും സ്വന്തം നേതാവിനെ തിരിച്ചറിയാൻ കഴിവില്ലെന്ന് പരിഹസിച്ചുകൊണ്ട് DMK പ്രവർത്തകരടക്കം ഒട്ടനവധി പേർ സമൂഹ മാധ്യമങ്ങളിൽ ചിത്രം വ്യാപകമായി പ്രചരിപ്പിക്കുകയാണ്. സംഭവം വിവാദമായതോടെ അരുൾമൊഴി പ്രവർത്തകരെ കൈയൊഴിഞ്ഞു. ബാനർ തന്റെ അറിവോടെ സ്ഥാപിച്ചതല്ലെന്നും തനിക്ക് ഉത്തരവാദിത്തമില്ലെന്നും അരുൾമൊഴി പറഞ്ഞു. BJPയെ നാണം കെടുത്താനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായി എതിരാളികൾ ചെയ്തതാണെന്നും അരുൾമൊഴി കൂട്ടിച്ചേർത്തു. സംഭവത്തിൽ BJP പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. 56ാമത് CISF rising ഡേയിൽ പങ്കെടുക്കാനാണ് അമിത്ഷാ കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിലെത്തിയത്. എന്തായാലും ഈ പോസ്റ്ററാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൻതോതിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ഹിന്ദി ഭാഷ കേന്ദ്ര സർക്കാർ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു എന്ന വാദവും വിവാദവും തമിഴ്നാട്ടിൽ വലിയ വികാരമാണ് രാഷ്ട്രീയ മണ്ഡലത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. സ്റ്റാലിന്റെ ആരോപണങ്ങൾക്ക് മറുപടിയുമായി അമിത്ഷാ രംഗത്തെത്തിയിരുന്നു. സംസ്ഥാനത്ത് തമിഴ് എഞ്ചിനീയറിംഗ് മെഡിക്കൽ വിദ്യാഭ്യാസം അവതരിപ്പിക്കണമെന്ന് അദ്ദേഹം സ്റ്റാലിനോട് ആവശ്യപ്പെട്ടു. CISF ഉദ്യോഗസ്ഥർക്ക് പരീക്ഷ അവരുടെ പ്രാദേശിക ഭാഷയിൽ എഴുതാൻ അനുവദിച്ചത് modi സർക്കാരാണെന്ന് ഷാ പറഞ്ഞു. സെൻട്രൽ ആംഡ് പോലീസ് സേനയിൽ ഇതുവരെ മാതൃഭാഷയിൽ പരീക്ഷ സാധ്യമായിരുന്നില്ല. ഇംഗ്ലീഷും ഹിന്ദിയും മാത്രമാണ് അനുമതി. എന്നാൽ 2023-ൽ 13 പ്രാദേശിക ഭാഷയിൽ പരീക്ഷ എഴുതാൻ കേന്ദ്ര സർക്കാർ അനുമതി നൽകി. ഇംഗ്ലീഷ് ഹിന്ദി പരീക്ഷയിൽ മാത്രമായിരുന്ന ഈ പരീക്ഷ പ്രാദേശിക ഭാഷകളിലും അനുവദിക്കണമെന്ന സ്റ്റാലിന്റെ പ്രതിഷേധത്തിന് പിന്നാലെയാണ് അന്ന് അനുമതി നൽകിയത്. ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ ഹിന്ദി നിർബന്ധമാക്കിയതിനെ വിമർശിച്ചാണ് സ്റ്റാലിൻ സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തത്. അമിത്ഷായുടെ മറുപടിക്ക് തിരികെ ശക്തമായ രീതിയിൽ സ്റ്റാലിൻ പ്രതികരിച്ചു. LKG വിദ്യാർത്ഥി PhD സ്കോളർക്ക് ക്ലാസ് എടുക്കും പോലെയാണ് കേന്ദ്ര സമീപനമെന്നാണ് സ്റ്റാലിൻ പറഞ്ഞത്. ദേശീയ വിദ്യാഭ്യാസ നയം 2020 അനുസരിച്ച് 2030-ൽ പൂർത്തിയാക്കുമെന്ന് പറയുന്ന പല കാര്യങ്ങളും തമിഴ്നാട് ഇപ്പോഴേ നേടിക്കഴിഞ്ഞെന്ന് സ്റ്റാലിൻ വ്യക്തമാക്കി. ദ്രാവിഡം ഡൽഹിയിൽ നിന്ന് ആജ്ഞ സ്വീകരിക്കില്ലെന്നും എന്നാൽ രാജ്യം പിന്തുടരുന്ന നിർദ്ദേശം നൽകുമെന്നും സ്റ്റാലിൻ പറയുന്നു.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു.
നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.